എല്ലാവർക്കും നമസ്കാരം. PRARTHANA'S WORLD സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലും എല്ലാവർക്കും തന്നെ ഉപകാരപ്പെടുന്ന കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം, എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. അപ്പോൾ നിങ്ങൾ ചോദിക്കുന്ന കുറച്ച് ടിപ്സൊക്കെ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. സ്ഥിരമായിട്ട് ഇടയ്ക്കിടയ്ക്ക് കമൻറ്റിൽ കാണുന്നതാണ്. അപ്പോൾ എല്ലാവരും കണ്ട് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ കാണാം. ആദ്യത്തെ ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, ഞാനിപ്പോൾ ഇതാ ഇതുപോലെ ഒരു ചെറിയ പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇളം ചൂടുള്ള വെള്ളമാണ് കേട്ടോ ഒരു കാൽ ഭാഗം ഒഴിച്ചു കൊടുക്കുന്നത്. കുറച്ച് വെള്ളം മതി. എന്നിട്ട് ഞാൻ അതിലേക്ക് കുറച്ച് ടൂത്ത് പേസ്റ്റാണ് ഇതുപോലെ ആക്കി കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ കോൾഗേറ്റ് ആട്ടോ എടുത്തിട്ടുള്ളത്, ഏത് പേസ്റ്റായാലും മതി. അപ്പോൾ ഇതാ ഇതേപോലെ ആക്കിയിട്ട് ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ആ വെള്ളത്തിലൊന്ന് അലിയിച്ചെടുക്കണേ. അടുത്തതായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു സവോളയാണ്. അപ്പോൾ ഈ സവോളേൻ്റെ ഒരു കാൽ ഭാഗം മതി, അല്ലെങ്കിൽ ഒരു 3-ഓ 4-ഓ ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അതായാലും മതി കേട്ടോ. എന്നിട്ട് ഇത് അതിൻ്റെ ഒരു തൊലി അങ്ങോട്ട് മാറ്റി കളഞ്ഞിട്ട് നമുക്ക് ചെറിയ ചെറിയ നൈസായിട്ട് ഇതൊന്ന് സ്ലൈസ് ചെയ്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതല്ലെങ്കിൽ മൊത്തത്തിലൊന്ന് ചതച്ചിട്ട് ഇട്ട് കൊടുത്താലും മതി. ഇപ്പം ഞാൻ ഇതും കൂടെ ചേർത്തിട്ടുണ്ട്. ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ ഒരു മണിക്കൂർ സമയം ഇതൊന്ന് അടച്ചു വെക്കണം. ഇപ്പോൾ ഇതാ ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് തുറക്കുമ്പോൾ തന്നെ നല്ല സ്മെല്ലുണ്ട് ഈ ഒരു സവോളയുടെയും അതുപോലെ ടൂത്ത് പേസ്റ്റിൻ്റെയും. ഇനി ഞാൻ കുറച്ച് കോട്ടൺ എടുത്തിട്ടുണ്ട്. അതിന് ചെറിയ ഭാഗങ്ങളാക്കിയിട്ട് ഇതിൽ നല്ലപോലെ ഒന്ന് മുക്കിയെടുക്കുക. എന്നിട്ട് വേണമെങ്കിൽ കുറച്ച് ഇതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുകയും കൂടി ചെയ്യാം. ഇതിങ്ങനെ കുഞ്ഞു ബോട്ടിലിൻ്റെ ക്യാപ്പിലാക്കിയിട്ട് ഇങ്ങനെ നമുക്ക് പല്ലീനൊക്കെ കൂടുതലായി കാണുന്ന ഭാഗത്ത് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പല്ലിശല്യം നല്ലപോലെ കുറഞ്ഞു കിട്ടും. അപ്പോൾ ബാക്കിയുള്ള ലിക്വിഡ് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരു 2 ദിവസം കഴിയുമ്പോൾ വീണ്ടും ഈ ഒരു സെയിം കോട്ടണിലേക്ക് തന്നെ ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. കുറച്ച് ദിവസം ഇത് റിപ്പീറ്റഡ് ആയിട്ട് ചെയ്യുന്ന സമയത്ത് പല്ലിശല്യമൊക്കെ നല്ലപോലെ കുറഞ്ഞു കിട്ടും. ഇത് നമുക്ക് സ്പ്രേ ബോട്ടിലാക്കിയിട്ട് സ്പ്രേ ആക്കി കൊടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അങ്ങനെയാകുമ്പോൾ ഒന്ന് അരിച്ചെടുക്കണം കേട്ടോ, അല്ലെങ്കിൽ സവോളേൻ്റെയൊക്കെ ഒരു തരികളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്ത് നോക്ക് കേട്ടോ, എന്നിട്ട് ആ ഒരു ഫീഡ്ബാക്ക് പറയണേ. ഇനി അടുത്ത ടിപ്പിന് വേണ്ടിയിട്ട് ഞാനൊരു ചിരാതാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല മഞ്ഞൾപ്പൊടിയില്ലേ, നമ്മൾ വീട്ടിലൊക്കെ പൊടിക്കുന്ന മഞ്ഞൾപ്പൊടിയാണെങ്കിൽ കൂടുതൽ നല്ലത്, നല്ല സ്മെല്ലുണ്ടാവും. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് കർപ്പൂരമാണ്. അപ്പോൾ ഞാൻ ഒരു 2 കർപ്പൂരം ദാ ഇതേപോലെ കയ്യിൽ വെച്ചിട്ടൊന്ന് നല്ലപോലെ പൊടിച്ചിട്ട് ഇതിലേക്ക് മിക്സാക്കി കൊടുക്കുക. പിന്നെ നമുക്ക് നമ്മുടെ കയ്യിൽ ഏതാണ് എണ്ണയുള്ളത്, വെളിച്ചെണ്ണയോ എള്ളെണ്ണയോ ഏതായാലും മതി, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് രണ്ടും കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇനി ഞാനിതിലേക്ക് ഒരു തിരി വെച്ച് കൊടുക്കുന്നുണ്ട്. ആ ഒരു തിരി നമുക്ക് ഒന്ന് ഇതിലൊക്കെ ഒന്ന് നല്ലപോലെ ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് തുമ്പ് ഭാഗം ഒന്ന് പിഴിഞ്ഞിട്ട് കത്തിച്ച് കൊടുക്കാം. ഇങ്ങനെ നമ്മൾ 2-3 തിരികളൊക്കെ നമ്മുടെ റൂമിൽ കത്തിച്ച് വെക്കുകയാണെങ്കിൽ ആ ഒരു മഞ്ഞൾപ്പൊടിയുടെയും പിന്നെ കർപ്പൂരത്തിൻ്റെ ഒക്കെ സ്മെല്ല് വരും. അപ്പോൾ ആ ഒരു കൊതുകിൻ്റെ ശല്യം നല്ലപോലെ കുറഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ ഉള്ളവർക്ക് ഗുഡ് നൈറ്റ് പോലെയുള്ള സംഭവങ്ങളൊക്കെ യൂസ് ചെയ്യാനായിട്ടൊരു മടിയല്ലേ, അപ്പോൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ വീട്ടിലൊക്കെ പൊടിച്ച മഞ്ഞളുടെ പൊടിയാണെങ്കിൽ പ്രത്യേക സ്മെല്ലായിരിക്കും. അങ്ങനെയുള്ള നല്ല മഞ്ഞൾപ്പൊടി തന്നെ എടുക്കാൻ നോക്കുക കേട്ടോ.
അടുത്തത് നമ്മൾ നോണൊക്കെ വെക്കുമ്പോൾ കുറച്ചധികം വെളുത്തുള്ളിയൊക്കെ തൊലി കളഞ്ഞെടുക്കാറുണ്ട്. അതുപോലെ തന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റൊക്കെ ഉണ്ടാക്കി വെക്കാനൊക്കെ ആയാലും കുറച്ചധികം വെളുത്തുള്ളി നന്നാക്കി എടുക്കുന്ന സമയത്ത് തൊലി കളഞ്ഞ് എളുപ്പത്തിൽ എടുക്കാനുള്ള ഒരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ചിക്കൻ കറി വെക്കാനായിട്ട് കുറച്ച് വെളുത്തുള്ളി ഇതേപോലെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇത് ഒന്ന് ജസ്റ്റ് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ പുറത്തുള്ള മെയിനായിട്ടുള്ള തൊലി ഉണ്ടല്ലോ, അത് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് മാറ്റി കളഞ്ഞിട്ട് ഇതേപോലെ ഒന്ന് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ കട്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഞാനിത് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എന്തിലേക്കെങ്കിലും, ഞാനിപ്പോൾ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ മുറയുണ്ട്, അതിലേക്കാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഒന്ന് ജസ്റ്റ് കൈവച്ചൊക്കെ ഒന്ന് വിടർത്തി സെറ്റാക്കി കൊടുക്കുക, കണ്ടില്ലേ. ഇനി നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിലേക്ക് കുറച്ച് പുട്ടുപൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല തരിതരിപ്പാണ് പുട്ടുപൊടിക്ക്. അപ്പോൾ കുറച്ച് പുട്ടുപൊടി ഇതാ ഇതേപോലെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ കൈ വെച്ചൊന്ന് നല്ല പോലെ തിരുമ്മി കൊടുക്കുക. ഇങ്ങനെ കുറച്ച് സമയം ഒന്ന് തിരുമുമ്പോൾ തന്നെ ആ ഒരു തോലൊക്കെ നല്ല പോലെ ഇളകി വരും. അപ്പോൾ ദാ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും, മിക്കവാറും തോലും ഇതേപോലെ തന്നെ ഇളകി വന്നിട്ടുണ്ട്, കണ്ടില്ലേ. ഇനി നമ്മൾ എന്താ പറയുക, ചേറ്റുക എന്ന് പറയില്ലേ, ഇങ്ങനെ മുറം വെച്ചിട്ട് അങ്ങനെ ഒന്ന് ചേറ്റി കൊടുക്കുകയാണെങ്കിൽ ഫുള്ള് തൊലിയും നമുക്ക് കളഞ്ഞെടുക്കാൻ പറ്റും. അപ്പോൾ വളരെ ഈസി ആയിട്ടുള്ള ഒരു മെത്തേഡാണിത്. കുറച്ചധികമൊക്കെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റൊക്കെ ഉണ്ടാക്കി വെക്കുന്നവർക്കൊക്കെ ഈ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ ഒരുപാട് യൂസ്ഫുള്ളാവും. കുറേ സമയം എടുക്കില്ലേ നമ്മളല്ലെങ്കിൽ തൊലിയൊക്കെ കളഞ്ഞെടുക്കാനായിട്ട്. ഇനി നമുക്കിതൊക്കെ ഒന്ന് കഴുകി ക്ലീനാക്കി എടുത്താൽ മതി കേട്ടോ. ഇത് പിന്നെ പുട്ടുപൊടിയാണല്ലോ, നമ്മുടെ ഭക്ഷണത്തിൽ വരുന്നതുകൊണ്ട് അങ്ങനെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കാം, കണ്ടോ. അപ്പോൾ ഞാനിവിടെ കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടൊന്ന് ജസ്റ്റ് കാണിച്ചു തന്നേ ഉള്ളൂ. നിങ്ങളപ്പോൾ കൂടുതലുണ്ടെങ്കിൽ കുറച്ചുകൂടെ അധികം പുട്ടുപൊടിയും ഇട്ടാൽ മതി കേട്ടോ. നല്ല ഇങ്ങനെ തരിതരിപ്പുള്ള ഏതും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഇതാ കണ്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അടുത്തൊരു ടിപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചീപ്പൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ അതിൽ അഴുക്ക് പിടിക്കാറുണ്ട്. തലയിൽ എണ്ണയും ഒക്കെ ഉണ്ടാകുമ്പോൾ പെട്ടെന്ന് അഴുക്ക് പിടിക്കും. പിന്നെ നമുക്ക് എപ്പോഴും ചീപ്പ് കഴുകാനൊന്നും സമയം കിട്ടിയെന്ന് വരില്ല. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു നല്ല ടിപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അതിന് യൂസ് ചെയ്യുന്നത് ഇതുപോലെ ടാൽക്കം പൗഡറാണ്. അപ്പോൾ നമുക്ക് ക്ലീൻ ആക്കേണ്ട ചീപ്പ് എടുത്തിട്ട് അതിലിതേപോലെ ലേശം പൗഡർ തൂക്കി കൊടുക്കുക. അപ്പോൾ അതിലുള്ള എണ്ണമയൊക്കെ ആ ഒരു പൗഡർ പെട്ടെന്ന് തന്നെ വലിച്ചെടുക്കും. അതുപോലെ ആ ഒരു പല്ലുകളുടെ ഇടയിലൊക്കെ നല്ല സ്മൂത്താവുമ്പോൾ നമുക്കൊരു ടൂത്ത് ബ്രഷ് വെച്ചിട്ട് ഇതേപോലെ ആ അഴുക്കൊക്കെ കളഞ്ഞെടുക്കാൻ പറ്റും. അപ്പോൾ ഒരുപാട് അഴുക്ക് പിടിക്കുന്നതിന് മുമ്പ് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നല്ല ഫ്രഷായിട്ട് നമ്മുടെ ചീപ്പ് എപ്പോഴും നമുക്ക് സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നമുക്ക് സമയം കിട്ടുന്ന സമയത്ത് വെള്ളം ഒക്കെ യൂസ് ചെയ്തിട്ട് കഴുകാനും മറക്കല്ലേ. ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞ ടിപ്സിൽ നിങ്ങൾക്ക് ഒരെണ്ണമെങ്കിലും യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഒരു ടിപ്പെങ്കിലും നിങ്ങൾക്ക് പുതുതായിട്ടുള്ള ഒരു അറിവായിരുന്നെങ്കിൽ ഒരു ലൈക്ക് തരിക, അതുപോലെ ഒരു സ്മൈലി എങ്കിലും കമൻറ്റിലൂടെ അറിയിക്കുക. പിന്നെ ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ഐഡിയാസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീഡിയോ ഞാനിപ്പോൾ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി ഇതുപോലെ കുറച്ച് ടിപ്സിൻ്റെ കളക്ഷനുമായിട്ട് നാളെ കാണാം. എല്ലാവർക്കും നന്ദി. Thank you.